പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഏകദേശം അവസാനിക്കാറായിട്ടുണ്ട്. നാളെ നടക്കുന്ന സൂപ്പർ കപ്പിന്റെ ഫൈനൽ മത്സരം കൂടി പൂർത്തിയാകുമ്പോൾ ഇത്തവണത്തെ ഇന്ത്യൻ ഫുട്ബോൾ സീസൺ ഏകദേശം അന്ത്യമാകും. അത് കഴിഞ്ഞ് ആരാധകർ കാത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് ഫുട്ബോൾ സീസൺ നടക്കാൻ വേണ്ടിയിട്ടാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യം പ്രത്യേകിച്ച് എടുക്കുകയാണെങ്കിൽ ഇത്തവണത്തെ ഫുട്ബോൾ സീസൺ ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് വളരെ നിരാശകരമായ സീസൺ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിലെങ്കിലും മികച്ചൊരു പ്രകടനം നടത്തണം എന്നതുകൊണ്ട് തന്നെ വമ്പൻ അഴിച്ചുപണികൾ തന്നെയാണ് ടീമിൽ വരുത്താൻ ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെന്റും അതുപോലെ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ ഡേവിഡ് കാത്തലയും നിലവിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ടീമിൽ വമ്പൻ അഴിച്ചുപണികൾ തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാൽ ഇപ്പോൾ സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കുന്ന ഡേറ്റ് ഒഫീഷ്യലായി തന്നെ നിലവിൽ പുറത്തു വരുന്നുണ്ട്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കുന്ന ഡേറ്റ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും അടുത്ത മാസമായിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ തുറക്കുക എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും അടുത്ത മാസം പന്ത്രണ്ടാം തീയതി ആയിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുക. അതിനുശേഷം അത് ക്ലോസ് ആവുന്ന ഡേറ്റും നിലവിൽ പുറത്തു വരുന്നുണ്ട്. ആഗസ്റ്റ് മുപ്പത്തിയൊന്നിന്, അതായത് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനായിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ക്ലോസ് ആവുക. ഇതിനിടയിൽ വെച്ച് മികച്ച സൈനിങ്ങുകൾ തന്നെ നമുക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും അതുപോലെ തന്നെ മറ്റുള്ള I S ക്ലബ്ബുകളിൽ നിന്നും നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. ഇതിൽ കൂടുതൽ താരങ്ങളെയൊക്കെ ഇപ്പോൾ പുറത്താക്കാൻ ബ്ലാസ്റ്റേഴ്സ് തീരുമാനമെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇത്തവണ കൂടുതൽ സൈനിങ്ങുകൾ നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. എന്തായാലും നിരവധി താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ സൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ അനൗൺസ്മെന്റ് ഉടൻ തന്നെ ഉണ്ടാകും. അല്ലാതെയും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൂടുതൽ താരങ്ങളെ സ്വന്തമാക്കിയേക്കും എന്നാണ് നിലവിൽ അറിയുന്നത്. എന്തായാലും എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ വിദേശ താരങ്ങളുടെ കാര്യത്തിലൊന്നും അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. അത് ട്രാൻസ്ഫർ മാർക്കറ്റ് തുറക്കുമ്പോഴേക്കും ബ്ലാസ്റ്റേഴ്സ് എടുക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും അടുത്ത മാസം പന്ത്രണ്ടാം തീയതി മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെയായിരിക്കും സമ്മർ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയിരിക്കുക എന്നാണ് ഇപ്പോൾ നിലവിൽ പുറത്തു വന്ന റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്.